ഇന്ന് ലൈവില് വേറൊരു കോമഡി നടന്നു. അതായത് നിങ്ങൾ ഓർക്കുന്നുണ്ടല്ലോ, ഒരു ദിവസം ഈ ജാസ്മിൻ ലിവിങ് ഏരിയയിൽ അവരുടെ ഡ്രസ്സ് കുളിക്കാൻ പോകുന്ന വഴിയിൽ ഡ്രസ്സൊക്കെ കൊണ്ട് ടവലും അവരുടെ മാറ്റാനുള്ള ഡ്രസ്സൊക്കെ കൊണ്ട് വെച്ചതിൻ്റെ അന്ന് വലിയ വഴക്കുണ്ടായത്. അപ്പോൾ അന്ന് വഴക്കുണ്ടായ കാര്യം നിങ്ങൾ ഓർക്കുന്നുണ്ടാവും ഞാൻ വിചാരിക്കുന്നു. നമ്മുടെ ജിൻഡോ ഉണ്ടല്ലോ, ജിന്റോയുടെ ഒരു ടവല് ഇപ്പോൾ കിച്ചൺ ഏരിയയിൽ നിന്ന് നമ്മുടെ ജാൻമണി കണ്ടെത്തിയിരിക്കുകയാണ്. ജിന്റോയും അപ്സരയും അഭിഷേകും പൂജയും നമ്മുടെ ശരണ്യയും ഒക്കെ തമ്മിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ജാൻമണി പെട്ടെന്ന് പോയപ്പോൾ കിച്ചണിലൊരു ടവൽ ഇരിക്കുന്നു. ഇതാരുടെ ടവലാണെന്ന് ജാൻമണി ചോദിക്കുന്നു. അപ്പോൾ ജിൻഡോ അത് എൻ്റെതാണ്, ഞാൻ കിച്ചണിൽ വെച്ച് മറന്നുപോയതാടി എന്ന് പറയുന്നു. അപ്പോൾ അവിടെ ഇരുന്നുകൊണ്ട് അപ്സര ചോദിക്കുന്നുണ്ട്, അയ്യേ കിച്ചണിൽ ടവലുണ്ടോ ചോദിക്കും ആരെങ്കിലും. അപ്പോൾ ഉടനെ ജിൻഡോ പറയുന്നുണ്ട്, അത് ഞാൻ വാഷ് ചെയ്ത ടവലാണ്, അത് അല്ലാതെ മറ്റേ അലക്കാത്തതല്ല, അലക്കിയ ടവലാണ് എന്ന് ജിൻഡോ മറുപടി പറയുന്നുണ്ട്. ജാൻമണി പറയുന്നുണ്ട് ഇനി ഇതിവിടെ കൊണ്ട് വെക്കരുത് എന്ന് ജാൻമണി പറയുന്നുണ്ട്. അപ്പോൾ ജിൻഡോ പറഞ്ഞ മറുപടിയാണ് രസം. മറവി മനുഷ്യന് പതിവുള്ളതാണല്ലോ, അതായത് മനുഷ്യന് മറവി പതിവുള്ളതാണ്, ഞാൻ മറന്നുപോയതാടി എന്നാണ് ജിൻഡോ മറുപടിയായിട്ട് പറഞ്ഞത്. ഇത് ജിൻഡോ തന്നെ അത് പറഞ്ഞപ്പോൾ ജിന്റോയുടെ മുഖത്ത് ആ ചിരിയുണ്ട് കേട്ടോ. ജിന്റോയ്ക്ക് മനസ്സിലായി പണി പാളിയെന്ന്. ആക്ച്വലി അന്നൊരിക്കൽ നമ്മൾ കണ്ടതാണ്, ജിൻഡോ ഒരു ചൂല് കൊണ്ടുവന്ന് കിച്ചൺ ഏരിയയിൽ അറിയാതെ വെച്ചുപോയി. അപ്പൊ തന്നെ പുള്ളിയെടുത്ത് മാറ്റി. അതിന്റെ പേരിൽ പുള്ളിയെ ശിക്ഷിക്കാൻ പോയപ്പോഴാണ് അവിടെ ലിവിങ് ഏരിയയിൽ ഇരുന്ന ഡ്രസ്സിന്റെ പേര് കയറി കമ്പയർ ചെയ്ത് പണി ഉണ്ടാക്കിയത്. അപ്പോൾ അന്ന് ആ വഴക്കിലേക്ക് നയിച്ചതും അതാണ്. ഇത് ഇവിടെ കൊണ്ട് വയ്ക്കേണ്ടതാണോ, ഇത് അലക്കിയതാണോ ഇല്ലേ എന്ന് നമ്മൾ എങ്ങനെ അറിയുന്നൊക്കെ ചോദിച്ചിട്ടാണല്ലോ ജിൻഡോ അന്ന് വഴക്കിട്ടത്. അതേ ജിൻഡോ ഇന്ന് അതുപോലെ മറന്നു വെച്ചപ്പോൾ സത്യത്തിൽ അവരാരും ആ വിഷയത്തിൽ കയറി പിടിച്ചില്ല. അതാണ് അത് നല്ലതായിട്ട് എനിക്ക് തോന്നി. അത് അവിടെ ഉള്ള കണ്ടസ്റ്റൻസിന്റെ ക്വാളിറ്റി തന്നെയാണ്. അതിപ്പോൾ അപ്സര ആയിക്കോട്ടെ, പൂജ ആയിക്കോട്ടെ, ശരണ്യ ആയിക്കോട്ടെ. പക്ഷേ ഇപ്പോൾ ആ സ്ഥാനത്ത് ജിൻഡോ ആണെങ്കിൽ ചിലപ്പോൾ ഇത് വേറൊരു ടോപ്പിക്കാക്കി എടുക്കുമായിരുന്നു. അങ്ങനെ ഒരു കാര്യം കൂടിയുണ്ട്. ജിൻഡോ അത് അലക്കിയതാണെന്ന് പറയുന്നു, ആർക്കറിയാം അലക്കിയതാണോ അല്ലേന്നൊക്കെ അല്ലേ. അപ്പോൾ ഇതൊക്കെ എല്ലാ മനുഷ്യനും സംഭവിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. നമുക്ക് ക്ഷമിച്ച് കളഞ്ഞുവിടാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. അതിപ്പോൾ ജാസ്മിൻ ചെയ്താലും ജിൻഡോ ചെയ്താലും വേണമെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ക്ഷമിക്കാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. അന്നിപ്പോൾ ആ ചൂല് കൊണ്ടൊന്നും അറിയാതെ ആ കിച്ചൺ ഏരിയയിൽ വച്ചത് തെറ്റാണെന്ന് തോന്നിയെങ്കിൽ തന്നെ പണിഷ് ചെയ്യാവുന്ന തെറ്റല്ല, ക്ഷമിക്കാവുന്ന തെറ്റാണ്. അതുപോലെ ജാസ്മിൻ ആ തുണി അവിടെ കൊണ്ട് വെച്ചതും അങ്ങനെയാണ്, ഇപ്പൊ ജിൻഡോ വെച്ചതും അങ്ങനെയാണ്. മനുഷ്യനല്ലേ, സ്വാഭാവികമായി മനുഷ്യന് മറവിയും തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ പ്രശ്നം മറ്റൊരാളൊരു തെറ്റ് ചെയ്യുമ്പോൾ അതിനെ ചൂണ്ടിക്കാണിക്കുകയും അതേ തെറ്റ് നമ്മൾ ചെയ്യുകയും ചെയ്യുമ്പോൾ ന്യായീകരിക്കുകയും ചെയ്യുന്നിടത്തൊരു പ്രശ്നമുണ്ട്. അതാണ് ജിന്റോയ്ക്ക് എപ്പോഴും പറ്റുന്നത്. ജിന്റോയുടെ തെറ്റുകളെ മറ്റുള്ളവരുടെ തെറ്റുകളെടുത്ത് ജിൻഡോ അതിനെ കവർ ചെയ്യാൻ ശ്രമിക്കും. നല്ല സ്ട്രാറ്റജിയാണ്. പക്ഷെ അതേ തെറ്റ് ആവർത്തിക്കാതിരിക്കാൻ കൂടി ജിൻഡോ ശ്രമിക്കണം. ഇന്നിപ്പോ കിച്ചൺ ഏരിയയിൽ ആ ഒരു ജിന്റോയുടെ ടവല് കൊണ്ടിട്ടത് അതാരെങ്കിലും അവിടെ ചോദ്യം ചെയ്ത് അതൊരു വിഷയമായെങ്കിൽ, ഇതുവരെ ആയിട്ടില്ല, ആയെങ്കിൽ നാണം കെടാൻ അത് പോരെ. ആ ജാസ്മിൻ ഇപ്പൊ അന്നത്തെ ആ ടോപ്പിക്കും എടുത്ത് കണക്ട് ചെയ്തിട്ട് ഇതൊരു സീനാക്കിയുള്ള ഒരു അവസ്ഥ ആലോചിച്ച് നോക്കിയേ. അപ്പൊ അതാണ്, മനുഷ്യന്മാർക്ക് മിസ്റ്റേക്സ് പറ്റും, അത് ക്ഷമിക്കാനും ഒക്കെ എല്ലാവരും തയ്യാറാവേണ്ടതുണ്ട്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.